അപ്പോൾ പണിയെടുത്ത് കഴിഞ്ഞാൽ അവിൽ വെള്ളം.
പിന്നെ ഇന്ന് നമ്മൾ പുരേ തന്നെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പൊരക്കാലത്തൊരു പണി വന്നതാണ്. ഈ കാണുന്ന മരല്ലേ, ഈ വന്ന് ഇതിന്റെ കുറച്ച് തൊലി ചെത്തി കൊടുക്കാൻ, അതാ ഇപ്പം ഇന്നത്തെ പരിപാടി. അപ്പോൾ നേരെ അപ്പുറത്തെ പുരയിൽ അപ്പുറത്ത് തറവാട്ടിൽ പോയിട്ട് നേരെ ഒരു കോണി എടുത്തുകൊണ്ട് പോകുന്നു അടിച്ചാരിക്കിന്. ഇനി ഒരു കൊടുവാളിപ്പം എടുത്ത് വരും. അത് കിട്ടിയാൽ നമ്മൾ ഇതിന്റെ മുകളിൽ കയറുക, എന്നിട്ട് ചെത്തി കൊടുക്കുക. നിങ്ങളിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം കുറേ ചെത്തിപ്പോയതാട്ടോ. ഇത് ഒരു താഴത്തുനിന്ന് ഇങ്ങനെ ചെത്തുന്നതാണ്, ഇതിങ്ങനെ കൂടി കൂടി വരികയും ചെയ്യും. അപ്പോൾ ഇതെന്ത് മരമാണെന്ന് ചോദിച്ചാലിപ്പോൾ ഇതിന് നമ്മൾ കറുവപ്പട്ടാന്നറിയും. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ എന്തെന്നാണ് ഇനി പറയലെന്ന് അറിയില്ല. അപ്പോൾ ഈറ്റാ മരം സ്വന്തം പൊരന്റെ മുറ്റത്തുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഏതായാലും കൊടുവാളെത്തി. ഇത് ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് ചെത്തി കൊടുത്തിട്ട് പിന്നെ രണ്ട് മൂന്ന് സൈഡ് ഇങ്ങനെ വരയിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പൊളിച്ച് പൊളിച്ച് ഇങ്ങനെ എടുക്കാം കേട്ടോ. അതാണ് സാധനം. ഇത് നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് കറുവപ്പട്ട എന്ന് പറഞ്ഞാൽ. കറിയിൽ ഒരു എല്ലാ ഫുഡ് ഐറ്റംസിലും. മുകളിൽ കാണുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളതിന്റെ താഴോട്ടിങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നേരെ താഴെ തന്നപ്പോൾക്ക് ഉമ്മ എത്തിക്കിന്. ഉമ്മ അവിടുന്ന് കുറച്ചിങ്ങനെ കിട്ടുന്നതൊക്കെ എടുക്കുന്നുണ്ട്. നേരെ അപ്പുറത്ത് മോനും ഉണ്ട് അസിസ്റ്റന്റായിട്ട്. അപ്പോൾ നമ്മൾ നമ്മളെ പണി ഇങ്ങനെ തകൃതിയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആ ഈ കാണുന്ന ഇത്ര ഏരിയ നമ്മളിപ്പോൾ പൊളിച്ച് കഴിഞ്ഞ് ഇതിങ്ങനെ ദാ തട്ടി കൊടുത്താൽ ആ സാധനം കയ്യിൽ ഇങ്ങ് പോരും. അത് കണ്ടോളി, ഇത്ര വലിയ ഇങ്ങനത്തെ പീസുകൾ നമുക്ക് കിട്ടും. ഇനി ഇത് കൊണ്ടുപോവുക, ഉണക്കുക. ഇനി ഏതായാലും നമ്മൾ മെല്ലെ താഴോട്ട് ഇറങ്ങിക്കിന്.
സാധനമൊക്കെ ഇതാ ഇത്രയും സാധനം നമ്മൾ ചെത്തിയെടുത്തിക്കണ്. ഇതിന്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഓ കണ്ടോ, ഇതാണ് കറുവപ്പട്ട. ഇനി ഇത് ഉണക്കിയെടുക്കും. നല്ല സ്മെല്ലാട്ടോ,
ഭയങ്കര സ്മെല്ലാ. അപ്പോൾ ഇത്ര സാധനം മതി. അപ്പോൾ എന്റെ അവിൽ വെള്ളം മുഴുവൻ അതാ ഓൻ കുടിച്ച് തീർക്കണ. എന്താ കുറച്ച് പപ്പക്ക് തരുമോ? പപ്പ കുഴങ്ങിയില്ലേ?
അപ്പോൾ നമ്മളെ പണി നമ്മൾ കഴിഞ്ഞില്ലേ? കറുവപ്പട്ട പറിച്ച് എന്താ കുറച്ച് അവിൽ വെള്ളം കുടിച്ചാൽ. ഇനി പപ്പയും കുറച്ച് കുടിക്കട്ടെ. അപ്പോൾ പണിയെടുത്ത് കഴിഞ്ഞാൽ അവിൽ വെള്ളം. അപ്പോൾ പട്ട കറുവപ്പട്ടന്റെ തൊലിയൊക്കെ ചെത്തി. നമ്മൾ കറുവപ്പട്ട എന്നല്ല പറയാ, നിങ്ങൾ എന്താ പറയാൻ ഓർമ്മയില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഓക്കെ, ഇന്നത്തെ പരിപാടി ഇതാണ്. കറുവപ്പട്ട നമ്മളെ സ്വന്തം മുറ്റത്തുള്ളത്. ഇവിടെ വന്ന് പറയും, ഇവിടെ വന്ന് ടാറ്റ പറയും. ഇപ്പോൾ ബൈ ബൈ ഇവിടുന്ന് പറയണോ? ഇതാ camera.
Bye.
Bye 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 bye. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നാളെ കാണല്ലേ. ഇനി കുളിക്കാണ്ട് നമുക്ക് ആ കുളിച്ച് റെഡിയാണ്. അതുവരെ ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.